ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന, വീട് വയ്ക്കാനും വില്ലാ പ്രൊജക്റ്റിനും എല്ലാം അനുയോജ്യമായ നല്ലൊരു പ്ലോട്ടിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. വീട് വയ്ക്കാനും വില്ലാ പ്രൊജക്റ്റിനും ഒക്കെ അനുയോജ്യമായിട്ടുള്ളൊരു പ്ലോട്ടാണ്. നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയിൽ ഇത്രയും ലോ ബഡ്ജറ്റിൽ പ്ലോട്ട് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്ലോട്ട് ഇത്രയും റേറ്റ് കുറവിന് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്റ്റ് ചെയ്ത് നേരിട്ട് ഓണറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. വെറും ഒരു ലക്ഷം രൂപയ്ക്കാണ് ഒരു സെൻറ്റ് സ്ഥലം ലഭിക്കുന്നത്. മൊത്തം ഒരു ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. ഒരു അർജൻറ്റ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിലയ്ക്ക് ലഭിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ മാളയിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളുണ്ട്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. എല്ലാ വാഹനങ്ങളും കടന്നു വരുന്ന വഴിയാണ്. അപ്പോൾ താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതേപോലെ തൃശ്ശൂർ ജില്ലയിൽ വളരെ ലോ ബഡ്ജറ്റിലൊക്കെ പ്ലോട്ട് നോക്കുന്നവർ നോക്കുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാകുന്നതിന് വേണ്ടി ഈ പ്ലോട്ടൊന്ന് അവർക്ക് ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ വളരെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.